നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
റോഡ് നാശമായാലും നന്നാക്കിയാലും കുറ്റം കെ രാധാകൃഷ്ണന്. വാഴക്കോട് പ്ലാഴി റോഡിലെ അപകടങ്ങളെക്കുറിച്ച് മന്ത്രിയുടെ വാക്കുകളാണിത്. ഹയർ സെക്കൻഡറി സപ്തദിന സഹവാസ ക്യാമ്പുകളുടെ തൃശൂർ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ഈ റൂട്ടിൽ കൂടെ പോകുന്നവർക്ക് കുണ്ടറ വഴിയെക്കുറിച്ച് വല്ല വിവരമുണ്ടോ? അല്ലേ? റോഡ് നന്നായിട്ടുണ്ട് കേട്ടാ, അതിൻ്റെ കുഴപ്പമുണ്ടാവരുത്. എന്നിട്ട് നമ്മളെ ചീത്ത പറഞ്ഞു. റോഡ് ഉണ്ടാക്കാത്ത നന്നാക്കാത്തതിന് ചീത്ത പറഞ്ഞു. നന്നാക്കി കഴിഞ്ഞപ്പോൾ അപകടം ഉണ്ടാകുമ്പോൾ ആ മന്ത്രി രാധാകൃഷ്ണൻ കാരനാണ് കുഴപ്പമുണ്ടാക്കിയത്. അതാണ് നമ്മുടെ, അതും ഒരു മാലിന്യമാണ് അല്ലേ? അങ്ങനെയുള്ള മനസ്സും മറ്റുള്ളവർക്ക് ദ്രോഹമാകുന്ന രീതിയിൽ ഡ്രൈവ് ചെയ്യരുത് എന്നുള്ള തോന്നൽ നമുക്കുണ്ടാവണം അല്ലേ? മറ്റുള്ളവർക്ക് അപകടം വരും, ഞാൻ അപകടത്തിൽ പെടുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവർക്കും അപകടം വരും എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി വേണം. നിങ്ങൾ ചെറിയ കുട്ടികളാണ്, ഇപ്പോൾ ജയിച്ച ഉടനെ ഒരു ബൈക്ക് വാങ്ങി തരും അല്ലേ? അതായിരിക്കും ഡിമാൻഡ്. എന്നിട്ടെടുത്ത് അടുത്ത ദിവസം നമ്മുടെ മേപ്പാടത്തൊരാൾ മരിച്ചു. പിന്നെ നിരന്തരം ദുരന്തം ഉണ്ടാവുക. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയുള്ള മനസ്സുകൂടി ഉണ്ടാകും. അപ്പം നമ്മുടെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു ലൈഫിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകുക എന്നുള്ളതാണ്. നമ്മൾ കാരണം സമൂഹത്തിന് ദോഷമുണ്ടാകാൻ പാടില്ല എന്നുള്ള ചിന്തയിലേക്ക് നമ്മുടെ കുട്ടികളുടെ മനസ്സിനെ മാറ്റിയെടുക്കാൻ കഴിയണം.